പൊന്നാനിയുടെ രണ്ടാം മക്ക എന്നറിയപ്പെടുന്ന പൊന്നാനിയുടെ മഖ്ദൂം കുടുംബ പാരമ്പര്യം, വെളിയങ്കോട് ഖാദിയുടെ, ഉമർ ഖാദിയുടെ സ്വാതന്ത്ര്യ സമരത്തിലെ മുന്നേറ്റത്തിന്റെ പാരമ്പര്യം, അതിലൂടെയൊക്കെ സഞ്ചരിച്ച് തിരൂരിൽ ഈസ്റ്റ് ജില്ലയുടെ സ്വീകരണം ഏറ്റുവാങ്ങിക്കഴിഞ്ഞതിന് ശേഷമാണ് തിരൂരെന്ന് പറയുമ്പോൾ അത് തുഞ്ചത്തെഴുത്തച്ഛന്റെ കൂടി സ്മാരകം നിറഞ്ഞു നിൽക്കുന്ന പ്രദേശമാണ്. നമ്മുടെ സാഹോദര്യത്തിന്റെയും സൗഹൃദത്തിന്റെയും ബഹുസ്വരതയുടെയും ഉദാഹരണങ്ങളായി നമുക്കതിനെയൊക്കെ തന്നെ ചൂണ്ടിക്കാണിക്കുവാൻ സാധിക്കും. ജിഫ്രി മുത്തുക്കോയ തങ്ങൾ കന്യാകുമാരിയിൽ നിന്നും യാത്ര ആരംഭിച്ചത് സമസ്തയുടെ സന്ദേശം ഹൃദയാന്തരാളങ്ങളിലേക്ക് എത്തിച്ചു കൊടുക്കുവാനാണ്. കേരളീയ സമൂഹത്തിലേക്ക് നമ്മുടെ പൈതൃകത്തെ, ഇസ്ലാമിക സമൂഹത്തിന്റെ പൈതൃകമാണ് സമസ്തയുടെ പൈതൃകം എന്ന് പറയുന്നത്. അത് ഇസ്ലാമിക സമൂഹത്തിന്റെ പൈതൃകമാണ്, അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ പൈതൃകമാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പൈതൃകം എന്നുള്ളത്. ആ പൈതൃകത്തിന്റെ സന്ദേശം കഴിഞ്ഞ ഒരു നൂറ്റാണ്ട് കാലമായി കേരളക്കരയിൽ, അതുപോലെ തന്നെ കേരളക്കരക്ക് പുറത്തും ജനങ്ങൾക്ക് മനസ്സിലാകുന്ന ഭാഷയിലും രീതിയിലും പഠിപ്പിച്ചു കൊടുക്കുകയും അത് പ്രചരിപ്പിക്കുകയും അതിനെ പരിപോഷിപ്പിക്കുകയും പരിശീലിപ്പിക്കുകയും ചെയ്തുകൊണ്ടുള്ള ചരിത്രമാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ചരിത്രം എന്നുള്ളത്. അത് കേവലം ഒരു കടലാസ് സംഘടന അല്ലേ അല്ല, മറിച്ച് അത് ജനഹൃദയങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്നിട്ടുള്ള സൂഫി പാരമ്പര്യത്തെ ഉൾക്കൊണ്ടിട്ടുള്ള ഒരു പ്രസ്ഥാനമാണ്. സൂഫികൾ ജനഹൃദയങ്ങളിൽ സ്ഥാനം പിടിച്ചിട്ടുള്ളവരാണ്. വരക്കൽ മുല്ലക്കോയ തങ്ങൾ തുടങ്ങി ശംസുൽ ഉലമയും കണ്ണിയത്തും ആ ഉസ്താദുമാരിലൂടെയൊക്കെ തുടങ്ങിയിട്ടുള്ള ആ പ്രസ്ഥാനം അത് സൂഫി പാരമ്പര്യം തന്നെയാണ്. ആ പാരമ്പര്യത്തിന്റെ പതാക തന്നെയാണ് ആദരണീയനായ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ സമസ്തയുടെ നൂറാം വാർഷിക പന്തലിലേക്ക് നയിച്ചു കൊണ്ടുപോകുന്നത് എന്നുള്ള പ്രാധാന്യം, എന്നുള്ള ആ ഒരു സന്തോഷം അത് നമുക്കൊക്കെ ഏറ്റുവാങ്ങുവാൻ സാധിക്കുകയാണ്. കേരളീയ സമൂഹത്തിലെ സൂഫി പാരമ്പര്യം അതാണ് വിജ്ഞാനം കൊണ്ടുവന്നത്, നമുക്ക് ദിശാബോധം നൽകിയത് അതാണ്.
സമസ്ത രണ്ട് തരത്തിലുള്ള സന്ദേശമാണ് സമൂഹത്തിന് നൽകിയിട്ടുള്ളത്. ഒന്ന് സമുദായത്തിന്റെ ഐക്യമാണ്. സമുദായത്തിന്റെ ഐക്യവും സമുദായങ്ങൾ തമ്മിലുള്ള ഐക്യവും, അത് രണ്ടും സമസ്തയ്ക്ക് സുപ്രധാനമായിരുന്നു. മറ്റൊന്ന് കേരളീയ മുസ്ലിം സമൂഹത്തിന്റെ വിദ്യാഭ്യാസപരവും നവോത്ഥാനപരവുമായിട്ടുള്ള കാര്യങ്ങൾക്ക് അവർക്ക് നേതൃത്വം കൊടുക്കുക എന്നുള്ളതാണ്. നമുക്ക് നേരത്തെ ഉണ്ടായിരുന്ന ഓത്തുപള്ളി സമ്പ്രദായങ്ങൾ അത് മദ്രസ സമ്പ്രദായമായി നമുക്ക് പരിപോഷിപ്പിക്കുവാൻ കഴിഞ്ഞു. ഇന്ത്യയിലെന്ന എന്നല്ല, ലോകത്തെ മറ്റൊരിടത്തും കാണാത്ത വിധത്തിൽ മദ്രസ പ്രസ്ഥാനത്തെ സാർവത്രികമാക്കി. റൈറ്റ് ടു എഡ്യൂക്കേഷൻ എന്നുള്ളത് കഴിഞ്ഞ ഒരു 10 കൊല്ലം മുമ്പ് മാത്രമാണ് ഇന്ത്യയുടെ പാർലമെന്റ് ഒരു നിയമമാക്കിയത്. വാസ്തവത്തിൽ നമ്മൾ 100 വർഷങ്ങൾക്ക് മുമ്പ് വിദ്യാഭ്യാസം എന്നുള്ളത് വിശ്വാസിയുടെ അവകാശമാണ് എന്ന് പ്രയോഗിച്ചു മദ്രസ പ്രസ്ഥാനത്തിലൂടെ എന്നുള്ളത് നമ്മുടെ ചരിത്രത്തിൽ നമുക്ക് അഭിമാനം തരുന്ന ഒരു കാര്യമാണ്. ഇന്ന് മദ്രസയിൽ പോകാത്ത ഒരു കുട്ടി ഉണ്ടാവില്ലല്ലോ. ഒരു മുസ്ലിമായി പിറന്ന കുഞ്ഞിന് 5 വയസ്സായി കഴിഞ്ഞാൽ അതിൻ്റെ രക്ഷിതാക്കൾ മദ്രസയിലേക്ക് ചേർക്കുന്നു. അന്ന് തുടങ്ങുന്ന ആ വിദ്യാഭ്യാസം അതവൻ്റെ ജീവിതത്തിലേക്ക് മുഴുവനുമുള്ള പ്രകാശമാണ്. അവൻ കടന്നു പോകുന്ന വഴികളിലൂടെയൊക്കെ ആ പ്രകാശം അവന് സഞ്ചാര വീഥികൾ ഒരുക്കി കൊടുക്കുന്നുണ്ട്. ഇരുളുകളിൽ നിന്ന് ഉള്ള പ്രകാശം, ഇരുളുകളിൽ നിന്ന് മഹത്തായ പ്രകാശത്തിലേക്കുള്ള വഴി സഞ്ചാരം, അതാണ് അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ സഞ്ചാരം എന്നുള്ളത്. അത് കേരളത്തിൽ ലോകത്തെവിടെയും ഇല്ലാത്ത വിധത്തിൽ നല്ലൊരു കേരള മാതൃകയായിട്ട് തന്നെ നമുക്ക് അവതരിപ്പിക്കുവാൻ കഴിഞ്ഞു. അങ്ങനെ മദ്രസകൾ, അറബി കോളേജുകൾ, മറ്റു ദീനീ സ്ഥാപനങ്ങൾ, അനാഥാലയങ്ങൾ, പ്രൊഫഷണൽ കോളേജുകൾ, ആർട്സ് കോളേജുകൾ, ഇന്നിപ്പോ ഡിജിറ്റൽ എഡ്യൂക്കേഷനും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിന്റെ കീഴിൽ വളരെ വിജയകരമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. മലയാളിയുടെ ജീവിതത്തിൽ ഒഴിച്ചുകൂടാനാവാത്ത ഒന്നാണല്ലോ പ്രവാസം എന്നുള്ളത്. ആ പ്രവാസം അനുഭവിക്കേണ്ടി വരുന്ന മലയാളികൾ ഗൾഫ് രാജ്യങ്ങളിലുണ്ട്, മറ്റു രാജ്യങ്ങളിലൊക്കെ ഉണ്ട്. എന്നാൽ ഗൾഫ് രാജ്യങ്ങൾ സമസ്തയുടെ തന്നെ നേരിട്ടുള്ള നിയന്ത്രണത്തിലുള്ള മദ്രസകൾ അവിടെ നമുക്ക് നടത്തുവാൻ സാധിക്കുന്നുണ്ട്. അതേ അവസരത്തിൽ മറ്റ് രാജ്യങ്ങളിൽ, യൂറോപ്യൻ രാജ്യങ്ങളിൽ, അമേരിക്കയിൽ, ജപ്പാനിൽ, ഓസ്ട്രേലിയയിൽ ഒക്കെ ജീവിക്കുന്ന മലയാളികൾ, മുസ്ലിങ്ങളായിട്ടുള്ള മലയാളികൾ, അവരുടെ മക്കൾക്ക് മദ്രസ വിദ്യാഭ്യാസം ഒരു വിദൂര സ്വപ്നമായിരുന്നു എങ്കിൽ സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിന്റെ കീഴിലുള്ള ഓൺലൈൻ പദ്ധതിയിലൂടെ അവർക്കും മദ്രസ വിദ്യാഭ്യാസത്തെ എത്തിപ്പിടിക്കുവാൻ സാധിച്ചിരിക്കുന്നു. അവരുടെ കുട്ടികളും മദ്രസ വിദ്യാഭ്യാസം വളരെ അർത്ഥവത്തായ രീതിയിൽ തന്നെ നേടുവാൻ കഴിയുകയാണ്. ഇങ്ങനെ ലോകത്തിന്റെ നാനാഭാഗങ്ങളിലേക്കും വളരെ മാതൃകാപരമായി വിദ്യാഭ്യാസത്തെ വളർത്തിയ ഈ മഹാപ്രസ്ഥാനം, അതിലൂടെ ഉണ്ടാക്കിയ സാമൂഹ്യ പരിവർത്തനം എന്നുള്ളത് നമ്മുടെ പ്രത്യേകിച്ച് കേരളീയ മുസ്ലിം സമൂഹത്തിന്റെ അഭ്യുന്നതിയാണ്. ഏത് മേഖലയിലും നമുക്ക് മുന്നേറുവാൻ സാധിച്ചിരിക്കുന്നു. വിദ്യാഭ്യാസം തന്നെയാണ് അടിസ്ഥാനം. മതപരമായ വിദ്യാഭ്യാസമുണ്ട്, ഭൗതിക തലത്തിൽ അക്കാഡമിക് വിദ്യാഭ്യാസവുമുണ്ട്. അതിനെയൊക്കെ പ്രചരിപ്പിച്ചും അതിലേക്ക് സമൂഹത്തെ പ്രേരിപ്പിച്ചും കൊണ്ടുള്ള പ്രവർത്തനങ്ങൾ, അതും സമസ്ത ചെയ്യുന്ന ഏറ്റവും വലിയ പ്രവർത്തനമാണ്. സുന്നത്ത് ജമാഅത്തിനെ ശക്തിപ്പെടുത്തുന്നതിനുള്ള പ്രവർത്തനം ലോകത്ത് പല രാജ്യങ്ങളിലും നിങ്ങളെല്ലാവരും പോയിട്ടുണ്ടാവും. അറബ് രാജ്യങ്ങളിൽ പോയിട്ടുണ്ടാവും, മറ്റു രാജ്യങ്ങളിൽ പോയിട്ടുണ്ടാവും. അവിടെയൊക്കെ തന്നെ ഇസ്ലാമിൻ്റെ തനിമയാർന്ന വ്യക്തിത്വം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ജീവിക്കുന്ന ഒരു മുസ്ലിം സമൂഹം എവിടെയുണ്ട് എന്ന് ചോദിച്ചാൽ അത് ഈ കേരളക്കരയിൽ മാത്രമാണ് നമുക്ക് ഇത്രയും പ്രകാശിതമായി കാണുവാൻ കഴിയുന്നത് എന്നുള്ള അഭിമാനബോധവും നമ്മെ സംബന്ധിച്ചിടത്തോളമുണ്ട്. അതിലെല്ലാമുള്ള നേതൃത്വം നമുക്ക് നൽകിയിട്ടുള്ള മഹത്തായ പ്രസ്ഥാനമാണ് ഈ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. പുതിയ കാലഘട്ടത്തിൽ ഒരുപാട് വെല്ലുവിളികൾ നമുക്ക് നേരിടേണ്ടി വരുന്നുണ്ട്, അറിയാമല്ലോ. പൗരത്വം പോലും ചോദ്യം ചെയ്യപ്പെടുന്ന ഒരു കാലത്തിലൂടെയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. പാർലമെന്റിൽ പൗരത്വ ബില്ല് പാസ്സാക്കിയെടുക്കാൻ ഗവൺമെന്റിന് സാധിക്കുന്നില്ല. കാരണം വേണ്ടത്ര ഭൂരിപക്ഷം അവർക്കില്ലാത്തത് കൊണ്ടാണ്. കഴിഞ്ഞ പാർലമെന്റ് അവർ ശ്രമം നടത്തി നോക്കി. പുതിയ പാർലമെന്റിലും കൂടുതൽ ഭൂരിപക്ഷത്തോടെ വന്നുകൊണ്ട് പൗരത്വ ബില്ലിനെ പോലെയുള്ള ബില്ലുകളൊക്കെ പെട്ടെന്ന് പാസ്സാക്കാമെന്നവർ വ്യാമോഹിച്ചു. പക്ഷെ ഇന്ത്യയിലെ ജനാധിപത്യ വിശ്വാസികൾ അതിന് തക്കതായിട്ടുള്ള ഭൂരിപക്ഷം നൽകിയില്ല. എന്നാൽ അവർ അടങ്ങിയിരിക്കുന്നുമില്ല. SIR-ന്റെ പുതിയ പതിപ്പിലൂടെ SIR-ന്റെ പേരിൽ നടപ്പാക്കുന്ന ഒരുപാട് നയങ്ങൾ, ഒരുപാട് നോംസ് ആൻഡ് കണ്ടീഷൻസ്, ഇതൊക്കെ തന്നെ പൗരത്വ നിഷേധത്തിലേക്ക് നയിക്കുന്നതാണോ എന്ന് നമ്മൾ സംശയിച്ചു പോവുകയാണ്. അപ്പൊ അവിടെയൊക്കെ തന്നെ നമ്മൾ വളരെയേറെ ശ്രദ്ധയോടെ തന്നെ കാര്യങ്ങൾ വീക്ഷിക്കേണ്ടതുണ്ട്. ഐക്യം നിലനിർത്തിക്കൊണ്ട് നമുക്ക് മുന്നോട്ട് പോകേണ്ടതുണ്ട്. ന്യൂനപക്ഷ ദളിത് ഐക്യം അത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനമാണ്. ആ കാര്യത്തിൽ സമസ്ത എന്നും ജാഗ്രതയോടെ തന്നെ പ്രവർത്തിച്ചിട്ടുണ്ട് എന്ന് എപ്പോഴും പറയുവാൻ സാധിക്കും. പുതിയ കാലഘട്ടത്തിലും അതിന് ന്യൂനപക്ഷ വിദ്യാഭ്യാസവും ന്യൂനപക്ഷ സമൂഹത്തിന്റെ സാംസ്കാരിക മുന്നേറ്റവും അതിന് തക്കതായ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ, മാർഗദർശനങ്ങൾ, ഉപദേശങ്ങൾ ഇതൊക്കെ തന്നെ സമസ്ത തുടർന്നും നമുക്ക് നൽകിക്കൊണ്ട് തന്നെ മുന്നോട്ട് പോകുന്നു എന്നുള്ളതിൽ നമുക്ക് സന്തോഷമുണ്ട്. 100-ാം വാർഷികത്തിലൂടെ ഞാൻ പലപ്പോഴും പറയാറുണ്ട്, 100 പ്രകാശ വർഷങ്ങളാണ്.
വെറും 100 വർഷമല്ല സമസ്ത ആഘോഷിക്കുന്നത്, 100 പ്രകാശ വർഷങ്ങളാണ്. അത് എണ്ണാൻ കഴിയുന്നെങ്കിൽ എണ്ണി നോക്കിക്കോളൂ. 100 പ്രകാശ വർഷങ്ങളിലൂടെ ഈ സമുദായം, ഈ സംഘടന നമുക്ക് നൽകിയിട്ടുള്ള സന്ദേശങ്ങൾ അത് അത്രമേൽ വികസിതമാണ്, അത്രമേൽ വിപുലമാണ്. അത് ഖുർആനിന്റെ പാഠമാണ്, തിരുസുന്നത്തിന്റെ പാഠമാണ്, അവയെല്ലാം നമുക്ക് നൽകിയിട്ടുള്ള ആത്മീയതയുടെ പാഠമാണ്. അത് കൈവിട്ടുകൊണ്ട് മുസ്ലിം സമൂഹത്തിനൊരു മുന്നേറ്റമില്ല എന്നുകൂടി തെളിയിക്കുവാനുള്ള അവസരമായി, അതിനുള്ള ഏറ്റവും നല്ലൊരു അവസരമായിട്ട് നമ്മുടെ 100-ാം വാർഷിക സമ്മേളനം മാറണം എന്നാണ് നമ്മളൊക്കെ തന്നെ ആഗ്രഹിക്കുന്നത്. അള്ളാഹു നമുക്കത് എത്തിച്ചു തരുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കൂടുതലായിട്ട് പറയുന്നില്ല, നേതാക്കളൊക്കെ ഇവിടെ സംസാരിക്കാനുണ്ട്. ഞാൻ ജിഫ്രി മുത്തുക്കോയ തങ്ങൾക്ക് എല്ലാ വിധത്തിലുള്ള ആശംസകളും വിജയങ്ങളും നേരുകയാണ്. അദ്ദേഹത്തിന് ഈ ചൂടും തണുപ്പും രണ്ടും ഉണ്ടല്ലോ. ഇപ്പോൾ പകല് നല്ല ചൂടാണ്, രാത്രി തണുപ്പാണ്. അതിനെ രണ്ടും, ആ ചൂടിനെയും തണുപ്പിനെയും അതിജീവിച്ചുകൊണ്ട് അദ്ദേഹത്തിന് ഇനിയും മുന്നോട്ട് പോകുവാനുള്ള ആ ശേഷിയും ശേഷിയും താക്കത്തിനെയും അള്ളാഹു നൽകുമാറാകട്ടെ എന്ന പ്രാർത്ഥനയോടെ ഈ പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടനം അള്ളാഹുവിന്റെ തിരുനാമത്തിൽ നിർവഹിച്ചതായി അറിയിക്കുന്നു. വാഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.